ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, ഒന്ന് വൈറസാണ്, മറ്റൊന്ന് വയലൻസാണ്. വൈറസ് നമ്മുടെ നിയന്ത്രണത്തിലുള്ള ഒന്നല്ല. വൈറസ് നമ്മുടെ നിയന്ത്രണ രേഖകൾക്കപ്പുറത്തുള്ള ഒന്നാണ്. പക്ഷെ വയലൻസ് അങ്ങനെയല്ല. വയലൻസിനെ, അക്രമത്തെ നമ്മൾ ശ്രമകരമായി ഇറങ്ങിത്തിരിച്ചാൽ അക്രമം, വയലൻസിനെ നമുക്ക് ഇല്ലാതെയാക്കാൻ സാധിക്കും. ഇന്ന് നമ്മുടെ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഇത്തരത്തിലുള്ള അക്രമങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഞാൻ ഈ അക്രമ സംഭവങ്ങളൊക്കെ വായിക്കുമ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഹിറ്റ്ലറിൻ്റെ ഒരു പ്രസ്താവന വായിച്ചിരുന്നു. അതിൽ ഹിറ്റ്ലർ അദ്ദേഹത്തിൻ്റെ പട്ടാളത്തോട് കൊടുത്ത ഒരു പ്രധാനപ്പെട്ട ഉപദേശം ഇങ്ങനെയാണ്: നിങ്ങൾക്കൊരു നാട് പിടിച്ചടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ നാട്ടിലേക്ക് ആയുധങ്ങളുമായി കടന്നു പോകരുത്. ആയുധമായി കടന്നു പോയാൽ അവർ സംഘടിക്കും, അവർ ശക്തരാവും, അവർ സജ്ജരാവും, അവർ തിരിച്ചടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവരുടെ കയ്യിലുണ്ടാകും. പിന്നെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഏത് രാജ്യത്തെയാണോ തകർക്കാൻ ഉദ്ദേശിക്കുന്നത് ആ നാടിൻ്റെ ആത്മീയ കേന്ദ്രങ്ങൾ തകർക്കുക എന്ന് പറഞ്ഞാൽ പള്ളികൾ, മദ്രസകൾ, കലാശാലകൾ, ലൈബ്രറികൾ എല്ലാം നിങ്ങൾ തകർക്കുക. അവിടുത്തെ പണ്ഡിതന്മാരെ നിങ്ങൾ കൊന്നുകളയുക. അവിടുത്തെ ആത്മീയ കേന്ദ്രങ്ങളെ നശിപ്പിച്ചു കളയുക. അങ്ങനെ നശിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? ആ നാട് വളരെ പെട്ടെന്ന് അരാജകവൽക്കരിക്കപ്പെടും. ആ നാടിൻ്റെ കെട്ടുറപ്പ്, കുടുംബപരമായ സംവിധാനങ്ങൾ, സമൂഹത്തിൽ ജനങ്ങളുമായിട്ടുള്ള ഇഴയടുപ്പം, ബന്ധങ്ങൾ ഒക്കെ തകരും. ആ നാടിനെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് തകർക്കാൻ സാധിക്കുമെന്ന് ഹിറ്റ്ലർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കണ്ണൂരിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ്. ഈ സ്ഥലത്തെ ഒരു 10 കിലോമീറ്റർ റേഡിയസ്, ഒരു 20 കിലോമീറ്റർ എടുക്കുക നമ്മൾ. ഈ 20 കിലോമീറ്ററിനുള്ളിൽ പള്ളികളില്ല, അമ്പലങ്ങളില്ല, പ്രഭാഷണങ്ങളില്ല, ദേവാലയങ്ങളില്ല, ആത്മീയ കേന്ദ്രങ്ങളില്ല, മദ്രസകളില്ല, ലൈബ്രറികളില്ല, പുസ്തകശാലകളില്ല, കലാശാലകളില്ല എങ്കിൽ ഈ നാട് വളരെ പെട്ടെന്ന് മൂല്യച്യുതിയിൽ ഏർപ്പെടും. ഇത് പണ്ട് ഹിറ്റ്ലർ പറഞ്ഞതാണ്. ആ പ്രസ്താവനയോടൊപ്പം ഹിറ്റ്ലർ പറഞ്ഞു, അതോടൊപ്പം നിങ്ങൾ ലൈംഗികമായ പ്രസിദ്ധീകരണങ്ങൾ വ്യാപിപ്പിക്കണം. അപ്പോൾ പെട്ടെന്നൊരു സമൂഹം തകരാൻ ഏറ്റവും നല്ലത് ഇതാണ്. ഇന്ന് നമ്മുടെ സമൂഹം ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുകയാണ്.
തകർച്ചയുടെ വാർത്തകൾ കേട്ടാൽ നമ്മൾ ഇനി ഭാവി തലമുറ ഇവിടെ നിലനിൽക്കുമോ എന്ന് നമ്മൾ ആലോചിക്കും വിധം നമ്മുടെ ചിന്തകൾ വല്ലാണ്ട് ആഴങ്ങളിലേക്ക് കടന്നു പോകും. നമ്മൾ വൈകാരികമാവും, നമ്മൾ വല്ലാണ്ട് പ്രയാസപ്പെടും. അങ്ങനത്തെ ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വൈറസ്, മറ്റൊന്ന് വയലൻസ്, പിന്നെയുള്ള രണ്ട് പ്രശ്നങ്ങൾ, ഒന്ന് എൻ്റർടൈൻമെൻ്റാണ്, മറ്റൊന്ന് എക്സിബിഷനിസമാണ്. എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങനെയാണ്, എല്ലാം എൻ്റർടൈൻമെൻറ്റ്. ക്യാമ്പസുകൾ, തെരുവുകൾ മുഴുവൻ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് യുവാക്കളും യുവതികളും സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ നിലമ്പൂരിലെ തസ്നി ബഷീർ എന്ന് പറയുന്ന ഒരു കുട്ടി മരണപ്പെട്ടു. അവർ തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന ഒരു ക്യാമ്പസിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. തസ്നി ബഷീറിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഞങ്ങളൊരു ക്യാമ്പ് സംഘടിപ്പിച്ചപ്പോൾ നിലമ്പൂരിലെ നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞു, നിങ്ങൾക്ക് തസ്നി ബഷീറിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് നന്നായിരിക്കും, അവളുടെ പിതാവ് വിഷമിച്ചിരിക്കണം, ഒന്ന് പോയി കാണാം. ഞങ്ങൾ തസ്നി ബഷീറിൻ്റെ വീട്ടിലെത്തിയപ്പോൾ പിതാവ് കയറി വന്ന് സലാം പറഞ്ഞു. ഒരു 2 മിനിറ്റ് കൊണ്ട് ആ മനുഷ്യൻ അഞ്ചോ ആറോ ആളുകൾ വരുന്ന ഞങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് അദ്ദേഹം പൊട്ടിക്കരയാണ്. അദ്ദേഹം പറഞ്ഞു, നിലമ്പൂരിൽ നിന്ന് രാജറാണി ട്രെയിനിൽ അവൾ പോകുമ്പോൾ ഞാൻ 2500 രൂപ അവൾക്ക് ആഴ്ചയിൽ കൊടുക്കുമായിരുന്നു. അതിൽ 500 രൂപ എനിക്ക് തിരിച്ചു തരും. എന്നിട്ട് പറയും, എനിക്ക് 2000 മതി. എനിക്കൊരു സ്കൂട്ടർ ഉണ്ടായിരുന്നു. ആ സ്കൂട്ടർ ഇങ്ങനെ ഓടിച്ച് കളിക്കുന്ന ഒരു കുട്ടിയാണ് അവൾ. ഞങ്ങളെ ഒരിക്കലും പ്രയാസപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ക്യാമ്പസിൽ ഒരു ആഘോഷ ദിവസം വാഹനം കയറ്റരുത് എന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. പക്ഷേ ആ വാഹനം കയറ്റരുത് എന്ന് പറഞ്ഞ പ്രിൻസിപ്പളിൻ്റെ നിർദ്ദേശം വകവയ്ക്കാതെ ക്യാമ്പസിലേക്ക് കാറോടിച്ച്, ബൈക്കോടിച്ച്, ജീപ്പോടിച്ച് കയറിയ ഒരു വാഹനം ഓടിച്ചിരുന്ന ഒരു വിദ്യാർത്ഥി അവൻ്റെ നിയന്ത്രണം വിടുകയും അത് തസ്നി ബഷീറിൻ്റെ ശരീരത്തിൽ വന്ന് വാഹനമിടിക്കുകയും ആ പെൺകുട്ടി ദാരുണമായി മരണപ്പെടുകയും ചെയ്തു. ഇതിൻ്റെ കാരണം എൻ്റർടൈൻമെൻ്റാണ്. അപ്പോൾ ഇന്നത്തെ ലോകത്തിൻ്റെ 4 പ്രധാനപ്പെട്ട ദുരന്തങ്ങൾ. ഒന്ന് വയലൻസ്, നമ്മുടെ നിയന്ത്രണത്തിലല്ല, പക്ഷെ വയലൻസ് നമ്മുടെ നിയന്ത്രണത്തിലാണ്. എൻ്റർടൈൻമെൻറ്റ് നമ്മുടെ നിയന്ത്രണത്തിലാണ്. അതുപോലെ എക്സിബിഷനിസം, പ്രദർശിപ്പിക്കുകയാണ്. കൊയിലാണ്ടിയിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ കഴിഞ്ഞ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറിയപ്പോൾ അവിടുത്തെ റിസപ്ഷനിസ്റ്റ് എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് വെസ്റ്റേൺ വേണോ അതല്ല നാടൻ വേണോന്ന്.
ഞങ്ങളുടെ നാട്ടിലെ നാടൻ എന്ന് പറഞ്ഞാൽ ഈ മത്തി കൊണ്ടുവരുമ്പോൾ ഒന്നല്ലെങ്കിൽ ഒമാനി മത്തി എന്ന് പറയും, ഇവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ നാടൻ മത്തി ഉണ്ട് എന്ന് പറയും. അപ്പം ഞാൻ ചോദിച്ചു വെസ്റ്റേൺ എന്താണ്? അപ്പം ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഈ വെസ്റ്റേണിൻ്റെ സ്ഥലത്താണ്. ഞാൻ അവിടെ പോയി നോക്കുമ്പോൾ, ഞാൻ ഡ്രസ്സ് എടുത്ത് പൊന്തിച്ച് നോക്കുമ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ വാങ്ങുന്ന ഡ്രസ്സാണ്. അതായത് ഒരു ഡിഗ്രി പഠിക്കുന്ന കുട്ടി ചെറുപ്പത്തിൽ എങ്ങനെയായിരിക്കും ആ ഡ്രസ്സാണ് വെസ്റ്റേൺ എന്ന് പറഞ്ഞാൽ. ഇത് ഞാൻ പറയുന്നത്, ഞാനിങ്ങനത്തെ കാര്യമൊന്നും പൊതുവെ പ്രസംഗിക്കാറില്ല. ഞാൻ പൊതുവെ ചില തത്വങ്ങളൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് പോകാറാണുള്ളത്. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹം ഒരു 10 വർഷമായി ഒരു സോഷ്യൽ ചേഞ്ചിലേക്ക് എത്തപ്പെട്ടു, ഒരു വലിയ മാറ്റത്തിലേക്ക് എത്തപ്പെട്ടു. അവിടെ മതം എന്ന് പറയുന്നത് ലീസ്റ്റ് പ്രയോറിറ്റിയാണ്, ഏറ്റവും അവസാനമാണ് മതം. വിവാഹത്തിൽ മതമുണ്ട്, കല്യാണത്തിൽ മതമുണ്ട്, മരണവേളയിൽ മതമുണ്ട്. എന്നാൽ ബാക്കിയുള്ള സമയങ്ങളിലൊന്നും മതം വേണ്ട എന്ന് കുട്ടികൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. മതം പ്രാചീനമാണ്, പഴയതാണ്, അത് സ്വീകരിച്ചാൽ പുരോഗതി തടയപ്പെടുമെന്ന് 10 വർഷക്കാലത്തെ വളരെ ശക്തമായ ആസൂത്രിതമായ കേരളത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ തണലോടുകൂടി തഴച്ചു വളർന്ന ലിബറൽ രാഷ്ട്രീയ ബോധം സമൂഹത്തെ അങ്ങനെ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ അങ്ങനെയാണ്. എനിക്ക് 2-3 വർഷങ്ങൾക്ക് മുന്നേ ഒരു എസ്സേ പഠിപ്പിക്കാനുണ്ടായിരുന്നു. ആ എസ്സേ എഴുതിയത് യുവാൽ നോവ ഹരാരി എന്ന് പറയുന്ന ലോകത്തെ പ്രശസ്തനായ എഴുത്തുകാരനാണ്. നിങ്ങൾ ഏത് കിടയറ്റ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തപ്പെടുന്ന ഒരു പുസ്തകശാലയിൽ പോയിട്ട് നിങ്ങൾ ചോദിക്കുക, ഇവിടെ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്ന പുസ്തകം ഏതാണ്? ലോകത്തുള്ള എല്ലാ സെലിബ്രിറ്റികളും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമായി പറയുന്നത് യുവാൽ നോവ ഹരാരിയുടെ പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ സാപ്പിയൻസ് ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടൊരു പുസ്തകമാണ്. ഇപ്പം അദ്ദേഹത്തിന് നെക്സസ് എന്ന് പറയുന്ന വേറൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. ആരാണ് യുവാൽ നോവ ഹരാരി? അദ്ദേഹം തികഞ്ഞ ദൈവനിഷേധം പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പാഠഭാഗം, ഒരു പ്രോസ്, ഒരു എസ്സേ ഞങ്ങൾ പഠിപ്പിച്ചപ്പോൾ അതിലദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ദൈവവിശ്വാസം കൊണ്ട് മനുഷ്യന് സമാധാനം ഉണ്ടാവില്ല. അദ്ദേഹം പറയാണ്, ദൈവവിശ്വാസം കൊണ്ട് മനുഷ്യർക്ക് സമാധാനം ഉണ്ടാവില്ല. ഒരാൾക്ക് സമാധാനമുണ്ടാകുന്നത് അയാളുടെ ശരീരത്തിനകത്തെ ഹോർമോണുകളുടെ പ്രവർത്തനം കൊണ്ടാണ്. ഓക്സിറ്റോസിൻ, ഡൊപ്പമൈൻ, സെറോട്ടോണിൻ എന്നീ 3 പ്രധാനപ്പെട്ട ഹോർമോണുകൾ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് സെക്രീറ്റ് ചെയ്യുമ്പോൾ, അത് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോഴാണ് മനുഷ്യന് സമാധാനമുണ്ടാകുന്നത്. അതല്ലാതെ ദൈവവിശ്വാസം കൊണ്ടല്ല. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ മുഴുവൻ വായിച്ച പഠിച്ച ഒരു പുസ്തകത്തിലെ ഒരു പാഠഭാഗമാണിത്. ഞാനിത് പറയുന്നത് ഇങ്ങനെ കുട്ടികളുടെ ഉള്ളിലേക്ക് മതനിഷേധത്തിൻ്റെ ദൈവനിഷേധത്തിൻ്റെ ആശയങ്ങൾ ഇൻടോക്സിക്കേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് പരിഹാരം?
എന്താണ് പരിഹാരം? നമ്മൾ ആലോചിച്ച് നോക്കൂ. ലോകത്ത് കമ്മ്യൂണിസ്റ്റ്, ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, ഒരു പ്രത്യയശാസ്ത്രപരമായി നിങ്ങൾ ആലോചിക്കുക. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ലോകത്ത് ഏറ്റവും കൂടുതൽ എതിർത്തത് ഇവിടുത്തെ സാമ്രാജ്യത്വത്തിൻ്റെ അജണ്ടകളെയാണ്. അവരുടെ സാംസ്കാരികമായ അജണ്ടകളെ, അവരുടെ സാമ്പത്തികമായ അജണ്ടകളെ ശക്തമായി എതിർത്തു. എന്നാൽ ഇന്നത്തെ കാലത്ത് മതസമൂഹത്തെ ഇല്ലാതെയാക്കാൻ ഏറ്റവും നല്ലത് ലിബറൽ ആശയങ്ങളാണ് എന്നവർക്ക് ബോധ്യപ്പെടുകയാണ്. സത്യത്തിൽ തെറ്റാണ്. മതസമൂഹം മതത്തിൽ ഉറച്ചു നിന്നാൽ ഒരു ലിബറൽ ആശയങ്ങൾക്കും നമ്മളെ തകർക്കാൻ സാധ്യമല്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. മതസമൂഹം മതത്തിൽ ഉറച്ചു നിന്നാൽ ഒരു ലിബറൽ ആശയങ്ങൾക്കും നമ്മളെ തകർക്കാൻ സാധ്യമല്ല. എന്താ ലിബറലിസം എന്ന് പറഞ്ഞാൽ? ജോൺ ലോക്കും അതുപോലെ തന്നെ തോമസ് ഹോബ്സും 17, 18 നൂറ്റാണ്ടിൽ അവതരിപ്പിച്ച ആദ്യം ഭരണകൂടങ്ങൾക്കെതിരെയും പിന്നീട് മതത്തിനെതിരെയും കൊണ്ടുവന്ന ഒരു പ്രത്യയശാസ്ത്രപരമായ പോരാട്ടമാണ് ലിബറലിസം. ജോൺ ലോക്ക് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പുസ്തകം ലെറ്റേഴ്സ് കൺസേണിംഗ് ടോളറേഷൻ എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, liberalism is the only religion which hate all other religions. എല്ലാ മറ്റു മതങ്ങളെയും എതിർക്കുന്ന ഒരു മതമാണ് ലിബറലിസം. ഞങ്ങൾ ആദ്യം പോരാടിയത് ഭരണകൂടത്തോടാണ്, ഇപ്പോൾ ഞങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുന്നത് മതങ്ങളോടാണ് എന്നാണ്. ആ ലിബറലിസം എങ്ങനെ കേരളത്തിൽ വന്നു? എങ്ങനെ അത് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കപ്പെട്ടു? എന്തുകൊണ്ട് കുട്ടികൾക്ക് ഈ മത ആചാരങ്ങളോട് എതിർപ്പ് തോന്നി? നമ്മൾ ആലോചിച്ച് നോക്കൂ. കാരണം അവർ മുന്നോട്ട് വെച്ചു കമ്മ്യൂണിസം മുതലാളിത്വത്തിൻ്റെ സാമ്പത്തിക നയങ്ങളെ എതിർക്കുമ്പോഴും വെസ്റ്റേൺ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വസ്ത്രം, ചെറിയ വസ്ത്രം മതി, ലൈംഗിക വ്യവസായം മതി, മദ്യ വ്യവസായം മതി, മയക്കുമരുന്ന് വ്യവസായം മതി, മനുഷ്യൻ്റെ ആസ്വാദനങ്ങൾ മതി. ആസ്വാദനം എന്നുള്ളത് ഏത് മനുഷ്യനെയും മതത്തിൻ്റെ അതിർത്തിയിൽ നിന്ന് പുറന്തള്ളാൻ പെട്ടെന്ന് ഉപകരിക്കുന്ന ഒന്നാണ് ആസ്വാദനം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഹിറ്റ്ലറിൻ്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, ഹിറ്റ്ലർ ജൂതന്മാരെ പിടികൂടിയിട്ട് കൊല്ലാൻ കൊണ്ടുപോത്രേ. നമുക്കറിയാലോ, ജർമ്മനിയിൽ ഇറ്റലിയിലൊക്കെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളുണ്ട്. അപ്പോൾ ജൂതന്മാരെ പിടികൂടിയിട്ട് കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുന്ന ബസ്സിനകത്ത് ജൂതന്മാർ പരസ്പരം തല്ലുകൂടും. എന്തിനാണെന്നറിയോ? സൈഡ് സീറ്റിലിരിക്കാൻ വേണ്ടിയിട്ട്. ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരിക്കാൻ. കാരണം അവരെ കൊല്ലാൻ കൊണ്ടുപോവാണ്. കാരണം അവരെ കൊല്ലാൻ കൊണ്ടുപോവാണ്. കൊല്ലാൻ കൊണ്ടുപോകുന്നവർ സൈഡ് സീറ്റിലിരിക്കാൻ വേണ്ടി തല്ലുകൂടുന്നു എന്ന് പറഞ്ഞാൽ അത് മനുഷ്യൻ്റെ ആസ്വാദനമാണ്. ഈ ആസ്വാദനം മുൻനിർത്തിയിട്ടാണ് കേരളത്തിലേക്ക് മുഴുവൻ അധാർമികതയും കടന്നു വന്നിട്ടുള്ളത്. ലഹരി, സെക്സ് റാക്കറ്റുകൾ, കൊട്ടേഷൻ സംഘങ്ങൾ. നമ്മൾ കേട്ടാൽ അത്ഭുതപ്പെടുന്ന 2500 കോടി രൂപയുടെ മയക്കുമരുന്ന് വിൽപ്പന കഴിഞ്ഞ 8 മാസത്തിനുള്ളിൽ കേരളത്തിൽ നടന്നു എന്ന് പറയപ്പെട്ടാൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കുക, കേരളം എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. താമരശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം ഒരു യുവാവ് മരണപ്പെട്ടു.
ലഹരി മരുന്ന് വിഴുങ്ങിയതുകൊണ്ടാണ്. പോലീസ് വാഹനമെത്തിയപ്പോൾ 2 പാക്കറ്റുകൾ വിഴുങ്ങി. അതിലൊന്ന് കഞ്ചാവും മറ്റൊന്ന് MDMA-യും. ഇവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയപ്പോൾ പോലീസുകാരോട് പറഞ്ഞു, ഞാൻ 2 പാക്കറ്റ് വിഴുങ്ങിയിട്ടുണ്ട്, അതിലൊന്ന് MDMA ആണ്. നേരെ താമരശ്ശേരിയിൽ നിന്ന് നേരെ പോകുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്. മെഡിക്കൽ കോളേജിലെത്തി നിമിഷങ്ങൾക്കകം ആ കുട്ടി മരണപ്പെട്ടു. കണ്ടാൽ ഭംഗിയുള്ള, ഒരിക്കലും ഒരു ലഹരി അഡിക്റ്റാണ് എന്ന് പറയാൻ സാധിക്കാത്തൊരു വിദ്യാർത്ഥി ലഹരിക്ക് മാരകമായ വിധത്തിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയാം, ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ചാരിറ്റി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു ലഹരി അഡിക്റ്റിനെ അതിൽ നിന്ന് മോചിപ്പിക്കലാണ്. ഞാൻ ആവർത്തിക്കുകയാണ്, ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുന്നത് ലഹരി അഡിക്റ്റായ ഒരാളെ അതിൽ നിന്ന് മോചിപ്പിക്കുകയായിരിക്കും. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ ദസ്തേവസ്കി പറഞ്ഞിട്ടുണ്ട്, society prepares a crime and a criminal commits it. Society prepares a crime and a criminal commits it. തെറ്റ് ചെയ്യാൻ ഒരു സമൂഹം സാഹചര്യം ഒരുക്കുന്നു. And a criminal commits it. ഒരു ക്രിമിനൽ ആ തെറ്റ് ചെയ്യുന്നു. നമ്മുടെ പണമിടപാടുകൾ, നമ്മുടെ ധൂർത്ത്, ദുർവ്യയം, നമ്മുടെ മക്കളുടെ സമയം, അവരുടെ വിനിമയങ്ങൾ, അവരുടെ സൗഹൃദങ്ങൾ, ഇതിനൊരു കൺട്രോള് പിതാവിനുണ്ടായിരിക്കണം. പിതാവ് ഗൃഹനാഥനാണ്. ഞാൻ കുവൈത്തിൽ പോയപ്പോൾ അവിടുത്തെ ഒരു ഡോക്യുമെന്റിൽ ഉമ്മയുടെ പേരെഴുതിയിരിക്കുന്നത് റബ്ബത്തദ്ദാർ എന്നാണ്. റബ്ബത്തദ്ദാർ എന്ന് പറഞ്ഞ വീടിൻ്റെ ഉടമസ്ഥ. വീടിൻ്റെ ഉടമസ്ഥയായ ഉമ്മയുടെ ദൗത്യം എന്താണ്? തർബിയത്ത് കൊടുക്കുക എന്നുള്ളതാണ്. തർബിയത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം റബ്ബിലേക്ക് മക്കളെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഉമ്മ ഉമ്മയായി ജീവിക്കുകയും പിതാവ് പിതാവായി ജീവിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബാന്തരീക്ഷത്തിൽ ലഹരി ഉണ്ടാവില്ല. ശക്തമായ നിലപാടിൽ അടിയുറച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. ഉപ്പ എൻ്റെ മക്കൾ എന്നെ ആദരിക്കുന്നില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഒരു പിതാവ് വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ അതിന് 3 പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തു. അതിൽ അവസാനത്തെ പരിഹാരം വയുഅല്ലിമഹു അൽ കിതാബ്, അൽ കിതാബ് പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ്. അൽ ഹംർ ഉമ്മുൽ ഹബായിസ്, മദ്യം തിന്മകളുടെ മാതാവാണ്. കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം ഹറാമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നമൽ ഖംറു വൽ മൈസുറു വൽ അൻസാബു എന്ന് പറഞ്ഞ് റിജിസും മിൻ അമലി ശൈത്വാൻ, അതൊക്കെ ശൈത്താന്റെ ഗ്രൂപ്പുകാരാണ് എന്ന് ഖുർആൻ കൃത്യമായി 1400 വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ അറിവ് നേടിയെടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാക്കി സമൂഹത്തെ, കുടുംബത്തെ, വ്യക്തിയെ മാറ്റാൻ ഈ ഒരു ദിവസത്തെ തസ്കിയത്ത് സംഗമം കൊണ്ട്, ഈ യൂത്ത് മജ്ലിസ് കൊണ്ട് സാധിച്ചാൽ അത് വലിയ മാറ്റമുണ്ടാകും. അൽ ഇൽമു ഇബാദ. ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന പണ്ഡിതൻ ഷെയ്ഖ് ഹുസൈമീൻ അദ്ദേഹത്തിൻ്റെ ഹില്യത്തു ത്വാലിബുൽ ഇൽമു എന്ന പുസ്തകത്തിന് തുടക്കത്തിൽ പറയുന്നുണ്ട്, അൽ ഇൽമു ഇബാദ, അറിവ് എന്ന് പറഞ്ഞാൽ അത് ആരാധനയാണ്. അൽ ഇൽമു സിർ വ ഇബാദത്തുൽ ഖൽബ്. അറിവ് എന്ന് പറഞ്ഞാൽ രഹസ്യമായ നമസ്കാരമാണ്, അത് മനസ്സിൻ്റെ ആരാധനയാണ്. ഇസ്ലാമിൻ്റെ അറിവ് നമ്മുടെ ജീവിതത്തിൽ അഭിനിവേശം നടത്തിയാൽ അതിൽ നിന്ന് പുറത്തു കടക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് അറിവിൻ്റെ ലോകത്തേക്ക് നമ്മൾ കൊണ്ടുവരിക. ഇന്ത്യ രാജ്യത്ത് ഗർഭിണിയുടെ വയറ്റിൽ നിന്ന് പുറത്തു വന്ന കുട്ടിയെ പുറത്തെടുത്ത് ചവിട്ടിക്കൊല്ലുന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഫാഷിസത്തിൻ്റെ ശക്തമായ പോരാട്ടങ്ങൾ നടത്തി ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതെയാക്കുന്ന, മണിപ്പൂരിനെ കശാപ്പ് ചെയ്തതുപോലെ ഈ രാജ്യത്തിൻ്റെ ന്യൂനപക്ഷങ്ങൾക്ക് വിമോചനമില്ലാത്ത വിധം അവരെ ബന്ദികളാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഈ പ്രസ്ഥാനം, നവോത്ഥാന പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ നിർവഹിച്ച മൂന്ന് പ്രധാനപ്പെട്ട നവോത്ഥാനങ്ങൾ. ഒന്ന്, ആത്മീയമായ നവോത്ഥാനം, അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള പോരാട്ടം. രണ്ട്, വൈജ്ഞാനികമായ നവോത്ഥാനം, അറിവിൻ്റെ ലോകത്തെ പ്രചരിപ്പിക്കുന്ന നവോത്ഥാനം. മറ്റൊന്ന്, രാഷ്ട്രീയമായ നവോത്ഥാനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ശക്തമായ എല്ലാ സാമൂഹിക തിന്മകൾക്കെതിരെയുമുള്ള അറിവിൻ്റെയും അധികാരത്തിൻ്റെയും ബലമുപയോഗിച്ചുള്ള നവോത്ഥാനം. ഈ മൂന്ന് പരിശ്രമങ്ങളിൽ നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ അറിവും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സമയവും സമർപ്പിച്ചുകൊണ്ട് കരുത്തുറ്റ ധാർമ്മികമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. A materialistic society without any ideological base is fragile. ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെയും പിന്തുണയില്ലാത്ത തീർത്തും ഭൗതികവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തെ കൊണ്ട് ഈ ലോകത്ത് ഒന്നും നിർവഹിക്കാൻ സാധ്യമല്ല. നമ്മുടെ മക്കൾക്ക് മതപരമായ പ്രത്യയശാസ്ത്രപരമായ അടുപ്പമുണ്ടാകണമെന്ന് മാതാപിതാക്കൾ ഉറപ്പിക്കുകയും മതത്തിൻ്റെ കർമ്മവഴിയിൽ അവരെ സജ്ജമാക്കുകയും ചെയ്യുക. അങ്ങനെ സമൂഹത്തെ പരിവർത്തിപ്പിക്കുന്ന ഒരു ചിന്തകൾ നിങ്ങൾക്ക് നൽകുന്ന ഒരു പരിപാടിയായി ഈ പരിപാടി മാറട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ അവസരം നൽകിയ കണ്ണൂരിൻ്റെ ISM ജില്ലാ സമിതിക്ക് എല്ലാവിധ പ്രാർത്ഥനകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.